ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. ബീഹാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ആദ്യഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷത്തെ അനുസ്മരണ പരിപാടി നാളെ ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. അഴിമതിരഹിതവും ജനപക്ഷവുമായ ഭരണ സംവിധാനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സർവേ വെസൽ ഇക്ഷക് ഇന്ന് കൊച്ചിയിൽ കമ്മീഷൻ ചെയ്യും. 17-ാമത് പട്ടികവർഗ യുവജന വിനിമയ പരിപാടി കോഴിക്കോട്ട് ഇന്ന് തുടങ്ങും. ഇന്ത്യ ഓസ്ട്രേലിയ 20-20 ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരം ഇന്ന് ഓസ്ട്രേലിയയിൽ. വാർത്തകൾ വിശദമായി. ബീഹാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. 18 ജില്ലകളിലെ 121 നിയമസഭാ മണ്ഡലങ്ങളാണ് ഇന്ന് വിധിയെഴുതുന്നത്. പോളിംഗ് വൈകിട്ട് 6 വരെ തുടരും. Desk report.
സ്വതന്ത്രവും നീതിയുക്തവുമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാൻ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ബീഹാറിൽ ഏർപ്പെടുത്തിയത്. 45,341 പോളിംഗ് സ്റ്റേഷനുകളിലും വെബ്കാസ്റ്റിംഗ് ഒരുക്കിയിട്ടുണ്ട്. 926 ബൂത്തുകൾ പൂർണ്ണമായും വനിതകളാണ് നിയന്ത്രിക്കുന്നത്. കൂടാതെ ഭിന്നശേഷിക്കാർ നിയന്ത്രിക്കുന്ന 107 ബൂത്തുകളും വോട്ടർമാർക്കായി മെച്ചപ്പെട്ട സൗകര്യങ്ങളോടെ 320 മോഡൽ ബൂത്തുകളും ഒരുക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 1314 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. 3 കോടി 75 ലക്ഷത്തിലധികം വോട്ടർമാർ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. സ്ഥാനാർത്ഥികളിൽ 122 പേർ വനിതകളാണ്. എൻഡിഎ സഖ്യത്തിൽ ജെഡിയു 57 സീറ്റുകളിലും ബിജെപി 48 സീറ്റുകളിലും മത്സരിക്കുന്നു. മഹാസഖ്യത്തിൽ ആർജെഡി 73 സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് 24 സ്ഥാനാർത്ഥികളെയും സിപിഐഎംഎൽ 14 സ്ഥാനാർത്ഥികളെയും നിർത്തിയിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രിമാരായ സമ്രാട് ചൌധരി, വിജയ്കുമാർ സിൻഹ, മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി പ്രസാദ് യാദവ്, മുൻ കേന്ദ്രമന്ത്രി റാം കൃപാൽ യാദവ് എന്നിവർ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. നിതീഷ് കുമാർ മന്ത്രിസഭയിലെ 16 പേർ മത്സര രംഗത്തുണ്ട്.
വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷം നീളുന്ന അനുസ്മരണ പരിപാടി നാളെ ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. നാളെ മുതൽ അടുത്ത വർഷം നവംബർ 7 വരെ രാജ്യവ്യാപകമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വന്ദേമാതരത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ക്യൂറേറ്റഡ് എക്സിബിഷൻ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഹ്രസ്വ ഡോക്യുമെന്ററി ചിത്രത്തിന്റെ പ്രദർശനവും സ്മാരക സ്റ്റാമ്പും നാണയവും പുറത്തിറക്കും. ലോകത്തിലെ മികച്ച സഹകരണ സ്ഥാപനങ്ങളുടെ ആഗോള റാങ്കിങ്ങിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ രാജ്യത്തെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങളായ അമുലിനെയും ഇഫ്കോയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. സഹകരണ മേഖല സജീവമാണെന്നും അത് നിരവധി പേരുടെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരുത്തുന്നുണ്ടെന്നും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു.
ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകളായ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും നിയമനിർമ്മാണ സഭയും പൗരന്മാരുടെ ക്ഷേമത്തിനാണ് നിലകൊള്ളുന്നതെന്നും ഇവയിൽ ഒന്നിനും ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്നും ചീഫ് ജസ്റ്റിസ് BR Gavai പറഞ്ഞു. ഗൊറേഗാവിൽ മഹാരാഷ്ട്ര നാഷണൽ ലോ യൂണിവേഴ്സിറ്റിയുടെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അഴിമതിരഹിതവും ജനപക്ഷവുമായ ഭരണ സംവിധാനമാണ് ഉദ്ദേശിക്കുന്നതെന്നും അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാടില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വിവിധ വകുപ്പുകളിലെ ചീഫ് ഇന്റേണൽ വിജിലൻസ് ഓഫീസർമാരുടെ വാർഷിക സമ്മേളനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്ത് അഴിമതി പൂർണ്ണമായി നീക്കാനായില്ലെങ്കിലും ഇക്കാര്യത്തിൽ പുരോഗതിയുണ്ടായതായി മുഖ്യമന്ത്രി അറിയിച്ചു. ഇന്റേണൽ വിജിലൻസിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവർ അഴിമതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നും പിണറായി വിജയൻ ആവശ്യപ്പെട്ടു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സർവേ വെസൽ ശ്രേണിയിലെ മൂന്നാമത്തെ കപ്പലായ ഇക്ഷക് ഇന്ന് ഔദ്യോഗികമായി നാവികസേനയുടെ ഭാഗമാകും. കൊച്ചിയിലെ നാവിക താവളത്തിൽ നടക്കുന്ന കമ്മീഷൻ ചെയ്യൽ ചടങ്ങിൽ നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പങ്കെടുക്കും. ദക്ഷിണ നാവികാസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇക്ഷക് രാജ്യത്തിന്റെ ഹൈഡ്രോഗ്രാഫിക് സർവേ ശേഷി വികസിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. നരേന്ദ്രമോദി ഗവൺമെന്റ് സെപ്റ്റംബർ 22-ന് പ്രഖ്യാപിച്ച വരും തലമുറ GST പരിഷ്കരണം സമൂഹത്തിലെ എല്ലാ മേഖലയിലും ഗുണകരമായി മാറിക്കഴിഞ്ഞു. GST നിരക്കുകളിലെ ഇളവ് ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ്. പുതിയ GST നിരക്കുകൾ ഇലക്ട്രോണിക്സ് മേഖലയിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ച് ആകാശവാണി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്.
ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ GST കുറച്ചതിനാൽ മേഖലയിൽ ഗണ്യമായ വിലക്കുറവാണ് ഉണ്ടായത്. മോണിറ്ററുകളുടെയും പ്രൊജക്ടറുകളുടെയും GST നിരക്കുകൾ 28% നികുതിയിൽ നിന്ന് 18 ശതമാനമായി കുറച്ചു. ഇത് സ്കൂളുകളിലും ഓഫീസുകളിലും ചെലവിനത്തിൽ വലിയ മാറ്റമുണ്ടാക്കി. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷറുകൾ, ടെലിവിഷനുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഗാർഹിക ഇലക്ട്രോണിക് വസ്തുക്കളുടെ GSTയും 18 ശതമാനമായി കുറച്ചു. ഇത് ഗാർഹിക മേഖലയിലേക്ക് ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ കൂടുതൽ പ്രാപ്യമാക്കി.
ശബരിമല മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി AK Saseendran അറിയിച്ചു. ഒരാഴ്ചക്കുള്ളിൽ ശബരിമലയിൽ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. മണ്ഡല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്തിമ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിന് വനം പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ നവംബർ 11-ന് മുമ്പ് യോഗം ചേരാനും തീരുമാനമായി. കേരളത്തെ ഫുഡ് ഡെസ്റ്റിനേഷൻ ആക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സജ്ജമാക്കിയ തിരുവനന്തപുരം ശംഖുമുഖം ഫുഡ് സ്ട്രീറ്റ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സുരക്ഷിത ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിന് ആദ്യഘട്ടത്തിൽ നാല് സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തതെന്നും വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാന ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സർവകലാശാലകളിൽ ഗവർണർ അമിതാധികാര പ്രയോഗം നടത്തുന്നത് അപലപനീയമാണെന്ന് മന്ത്രി ഡോക്ടർ R Bindu പറഞ്ഞു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
സംസ്ഥാന ശാസ്ത്രോത്സവത്തിന് നാളെ പാലക്കാട്ട് തുടക്കമാകും. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ 14 ജില്ലകളിലെ 8500-ലധികം ശാസ്ത്ര പ്രതിഭകൾ 4 ദിവസത്തെ മത്സരത്തിൽ പങ്കെടുക്കും. ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, IT, പ്രവൃത്തി പരിചയം, VHSC expo എന്നിങ്ങനെ 6 വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ പട്ടികവർഗ വിഭാഗക്കാരുടെ അടിസ്ഥാന രേഖകളുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായ മെഗാ ഡിജിറ്റലൈസേഷൻ ക്യാമ്പ് ഇന്ന് ആരംഭിക്കും. പേരാമ്പ്ര ഡിവിഷനിലെ വാണിമേൽ, കാവിലുംപാറ, വളയം, ചെക്യാട്, നരിപ്പറ്റ പഞ്ചായത്തുകളിലെ 29 ഉന്നതികളിൽ നിന്ന് 170-ലധികം പേരുടെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും യുവജനകാര്യ കായിക മന്ത്രാലയവും മേരാ യുവഭാരതും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 17ാമത് പട്ടികവർഗ യുവജന വിനിമയ പരിപാടി കോഴിക്കോട്ട് ഇന്ന് ആരംഭിക്കും. ഈസ്റ്റ് ഹിൽ യൂത്ത് ഹോസ്റ്റലിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉച്ചയ്ക്ക് ഉദ്ഘാടനം ചെയ്യും. MK Raghavan MP, Thottathil Raveendran MLA, Mera Yuva Bharat state director M Anilkumar, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തുടങ്ങിയവർ പങ്കെടുക്കും. SIR നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എന്യൂമറേഷൻ ഫോം വിതരണത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ചയും വോട്ടർമാരിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. വോട്ടർമാർ അതീവ ഉത്സാഹത്തോടെയാണ് വീടുകളിലെത്തിയ BLOമാരെ സ്വീകരിച്ചത്. ഏകദേശം 8,85,925 പേർക്ക് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തതായും അദ്ദേഹം അറിയിച്ചു. തദ്ദേശ ഭരണ സ്ഥാപന പൊതു തിരഞ്ഞെടുപ്പ് ജോലിക്കായി പോളിംഗ് ഉദ്യോഗസ്ഥരെ ഇ ഡ്രോപ്പ് പോർട്ടൽ മുഖേന കണ്ടെത്തുന്ന നടപടികൾ കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ചു. ജീവനക്കാരുടെ പേര് വിവരം ഇ ഡ്രോപ്പിൽ അതത് സ്ഥാപന മേധാവികൾ രേഖപ്പെടുത്തുന്ന നടപടി നാളെ പൂർത്തിയാക്കണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശിച്ചു. തദ്ദേശ ഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട UDFിലെ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വിഭജന ചർച്ച കോഴിക്കോട്ട് പൂർത്തിയായി. ആകെ 28 ഡിവിഷനുകളിലെ 14 എണ്ണത്തിൽ കോൺഗ്രസും 11 മുസ്ലിം ലീഗും ഒന്ന് വീതം ഡിവിഷനുകളിൽ CMPയും കേരള കോൺഗ്രസും RMPIയും മത്സരിക്കും. ഇന്ത്യ ഓസ്ട്രേലിയ 20-20 ക്രിക്കറ്റ് 5 മത്സര പരമ്പരയിലെ നാലാം മത്സരം ഇന്ന് ഓസ്ട്രേലിയയിൽ ആരംഭിക്കും. ക്വീൻസ്ലാൻഡിലെ കരാര സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:45-നാണ് മത്സരം. ഇരു ടീമുകളും പരമ്പരയിൽ ഓരോ മത്സരം വീതം വിജയിച്ചിട്ടുണ്ട്. ഫൈനൽ മത്സരം ഈ മാസം 8-ന് ബ്രിസ്ബണിലാണ്. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക് കല്യാൺ മാർഗിലെ ഔദ്യോഗിക വസതിയിൽ പ്രത്യേക വിരുന്നൊരുക്കി. ക്രിക്കറ്റ് ടീമിന്റെ വിജയത്തിന് പ്രധാനമന്ത്രി ടീം അംഗങ്ങളെ അഭിനന്ദിച്ചു. ലോക ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് ഇന്ന് ഈജിപ്തിലെ കെയ്റോയിൽ ആരംഭിക്കും. 2024-ലെ പാരീസ് ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളായ മനു ഭാക്കറും സ്വപ്നിൽ കുസാലെയും നയിക്കുന്ന 40 അംഗ സംഘമാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നത്. ഗോവയിൽ ഫിഡെ ലോകകപ്പ് 2025 ചെസ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ മുൻനിര ഗ്രാൻഡ് മാസ്റ്റർമാർ മികച്ച പ്രകടനത്തോടെ മൂന്നാം റൗണ്ടിലേക്ക് കടന്നു. ഗ്രാൻഡ് മാസ്റ്റർമാരായ ഡി ഗുകേഷ്, അർജുൻ എരിഗൈസി, പെൻഡില ഹരികൃഷ്ണ എന്നിവരാണ് റൗണ്ട് 2 മത്സരങ്ങൾ വിജയിച്ച് മുന്നേറിയത്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സ് എഫ്സിയുടെ ആദ്യ ഹോം മത്സരം നാളെ കണ്ണൂരിൽ നടത്തും. ജവഹർ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിന് ജില്ലാ ഭരണകൂടം ഒരുക്കങ്ങൾ ഊർജിതമാക്കി. ഈ മാസം 14, 15, 16 തീയതികളിലാണ് പ്രധാന രഥപ്രയാണം. പ്രധാന വാർത്തകൾ വീണ്ടും. ബീഹാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ആദ്യഘട്ട വോട്ടെടുപ്പ് അല്പസമയത്തിനകം ആരംഭിക്കും. വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷത്തെ അനുസ്മരണ പരിപാടി നാളെ ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. അഴിമതിരഹിതവും ജനപക്ഷവുമായ ഭരണ സംവിധാനമാണ് ഉദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച സർവേ വെസൽ ഇക്ഷക് ഇന്ന് കൊച്ചിയിൽ കമ്മീഷൻ ചെയ്യും. 17-ാമത് പട്ടികവർഗ യുവജന വിനിമയ പരിപാടി കോഴിക്കോട്ട് ഇന്ന് തുടങ്ങും. ഇന്ത്യ ഓസ്ട്രേലിയ 20-20 ക്രിക്കറ്റ് പരമ്പരയിലെ നാലാം മത്സരം ഇന്ന് ഓസ്ട്രേലിയയിൽ. പ്രാദേശിക വാർത്തകൾ.